പൈതൃകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കോഴിക്കോട് എക്സ്പോ. ഈ പ്രദർശനത്തിലൂടെ നിങ്ങൾ കാണുന്നത് പഴമയുടെ താരങ്ങളെയാണ്. യുദ്ധത്തിൽ ഉപയോഗിച്ച മിലിറ്ററി ഫോണുകൾ, പാട്ടുകൾ കേൾപ്പിച്ചിരുന്ന വിൻറ്റേജ് റേഡിയോകൾ, സിനിമകൾ കാണിച്ച ഫിലിം പ്രൊജക്ടർ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. നോക്കൂ, കണക്കുകൂട്ടലുകൾ നടത്തിയിരുന്ന മെക്കാനിക്കൽ കാൽക്കുലേറ്റർ, പലതരം പഴയ ഫോണുകൾ, അതുപോലെ വിൻറ്റേജ് ക്യാമറകളും ടേപ്പ് റെക്കോർഡറും. ഇവിടെയുള്ള ഈ പഴയ തരം ഫാൻ, വീപ്പകൾ, മൺപാത്രങ്ങൾ എല്ലാം ഒരു കാലത്തെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നവയാണ്. ഓരോ വസ്തുവും ഒരു കഥയാണ്. അവ ഉപയോഗിച്ചിരുന്ന ആളുകളുടെ ചിരിയും വിയർപ്പും സ്വപ്നങ്ങളും ഈ നിമിഷത്തിൽ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഇവ വെറും പഴഞ്ചൻ സാധനങ്ങളല്ല, നമ്മുടെ മനോഹരമായ ഭൂതകാലത്തിൻ്റെ നിധികളാണ്. ഓരോ നിധിയും അടുത്തറിയാനുള്ളത് കൂടിയാണ്.